എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഡിഷ് വാഷ് എങ്ങനെ വീട്ടിൽ നിർമ്മിക്കാം എന്നുള്ള രീതിയാണ് ഞാൻ കാണിച്ചത്. നമുക്ക് കടയിലിപ്പോൾ ഈ സോപ്പ് നിർമ്മാണം ഈ കടകളിൽ ഡിഷ് വാഷ് ഒക്കെ വാങ്ങിക്കാൻ ഇപ്പോൾ സുലഭമായിട്ട് എല്ലാ ഷോപ്പുകളിലും കിട്ടും. നമുക്ക് നിമിഷ നേരം കൊണ്ട് നമ്മളെ വീട്ടിൽ ഒരു 3 ലിറ്റർ ഡിഷ് വാഷ് ഉണ്ടാക്കി സൂക്ഷിച്ച് വയ്ക്കുക. അതേ കണക്ക് തന്നെ തുണി കഴുകുന്ന വാഷിംഗ് പൗഡറും എല്ലാം നമുക്ക് നിമിഷ നേരം കൊണ്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വയ്ക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതെന്ന് വെച്ചാൽ ഇത് എല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കുക. ഇതിനകത്ത് ഹാസിസ് സോഡയുണ്ട്, സോഡിയം സൾഫേറ്റ് ഉണ്ട്, സോഡിയം ലോറൽ സൾഫേറ്റ് ഉണ്ട്. ഇത് മൂന്നും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുക. നമ്മൾ വേറെ ഏതെങ്കിലും കടയിൽ ചെല്ലുമ്പോൾ ഒരു 5 കൂട്ടം സാധനങ്ങളായിട്ടാണ് കിട്ടുന്നത്. അതെല്ലാം നമ്മൾ ഒരേ ഇതിനകത്ത് ഓരോ സമയം കറക്റ്റായിട്ട് ഇട്ടാൽ മതി. പിന്നെന്ന് വെച്ചാൽ ഒരു ആസിഡ് സ്ലറി കണ്ടോ, ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ മാസ്കും ഗ്ലൗസും ഒക്കെ ഉപയോഗിക്കണം. പിന്നെ കുട്ടികളൊന്നും എടുത്ത് കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇത് ദൂരെ മാറ്റി വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ബാത്റൂമിലൊക്കെ കൊണ്ടുവച്ച് അല്ലെങ്കിൽ ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്ന് നല്ലോണം കലക്കിയെടുക്കണം. ഇപ്പം നമ്മൾ 3 ലിറ്റർ ഡിഷ് വാഷ് ഉണ്ടാക്കുന്നതിന് നമ്മൾ 1 ലിറ്ററിൻ്റെ കുപ്പിക്കകത്ത് 2.5 ലിറ്റർ വെള്ളം എടുക്കണം. 2.5 ലിറ്റർ വെള്ളം എടുത്ത് അത് നല്ല ഉണ്ട്. ഞാനിപ്പോൾ 2.5 ലിറ്റർ വെള്ളം ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, 2.5 ലിറ്റർ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാദ്യമേ നമുക്ക് ഈ സ്ലറി കണ്ടേ, അത് ഇതേ കണക്ക് തന്നെ കിട്ടി. ഈ സ്ലറി നമുക്ക് പൊട്ടിച്ചൊഴിക്കണം. നല്ല കുഴമ്പ് മാതിരി ഇരിക്കും. കണ്ടില്ലേ, നല്ലൊരു മണവും ഉണ്ട്. ഇതിനകത്ത് എല്ലാ മണവും എല്ലാം ചേർത്തേക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഈ സ്ലറി നല്ലോണം പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ ഇതിൻ്റെ കുപ്പി നമ്മൾ കഴുകുമ്പം തന്നെ നമുക്ക് 1 ലിറ്ററും കൂടെ അധികം കിട്ടും. കണ്ടില്ലേ, ഞാനിപ്പോൾ ഗ്ലൗസും മാസ്കും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസും മാസ്കും എല്ലാം ഉപയോഗിക്കണം കേട്ടോ. ഇത് കണ്ടേ, ഇത് നല്ലോണം മിക്സ് ചെയ്യണം. ഇപ്പോൾ ഞാൻ ഒരു 12 മണിക്കാണ് ഇത് കലക്കുന്നത്, ഇത് കലക്കി വയ്ക്കുന്നത്. ഇതിപ്പോൾ 2.5 മണിക്ക് നമുക്ക് ഉപയോഗിക്കാൻ എടുക്കാം. 2.5 മണിക്കൂർ ഇത് അടച്ച് സൂക്ഷിച്ച് വെച്ചേക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ ഓരോ ലിറ്ററിൻ്റെ കുപ്പിക്കകത്ത് ആക്കി അങ്ങ് വെച്ചിരുന്നാൽ മാത്രം മതി. എന്ത് എളുപ്പമാണെന്നറിയോ. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനി ഈ സോഡിയം സൾഫേറ്റും ഹാസിസ് സോഡയും ഇതെല്ലാം കൂടെ ഒന്നും മിക്സ് ചെയ്യണം. ഇത് ഇച്ചിരി ശ്വാസം മാസ്ക് ഇടണമെന്ന് പറയുന്നത് ഇതിന് വേണ്ടിയാണ്. മാസ്ക് ഇടണമെന്ന് പറയുന്നത് കുറച്ച് ദൂരോട്ട് വെച്ച് പൊട്ടിച്ചിടണം.
കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് ഭയങ്കര ഒരു ചൂട് വരും, നല്ലൊരു ചൂടായത്. കണ്ടില്ലേ, ഇങ്ങനെ ഇത് മൊത്തം നല്ലോണം അലിയണം. ഇത് കളറെല്ലാം ചേർത്തതായിട്ട് പിന്നെ നമ്മളല്ലാതെ സാധാരണ വാങ്ങിക്കുകയാണെങ്കിൽ എല്ലാം ഓരോ പാക്കറ്റിലായിട്ട് കളറും സ്ലറിയും സോഡിയവും സൾഫേറ്റും എല്ലാം വെവ്വേറെ കിട്ടും. നമ്മൾ അതെല്ലാം ഓരോന്നോരോന്നിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കലക്കി ഒരു 2.5 മണിക്കൂർ നമ്മൾ സമയം കറക്റ്റ് ചെയ്ത് 2.5 മണിക്കൂർ കഴിയുമ്പോൾ ഇതെല്ലാം നല്ലോണം യോജിച്ച് നമുക്ക് നല്ല സുന്ദരമായ നല്ല മണമുള്ള ഒരു ഡിഷ് വാഷ് നമുക്ക് കിട്ടും. ഇത് 2.5 മണിക്കൂർ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത്, കുട്ടികളൊന്നും എടുക്കാത്ത സ്ഥലത്ത് കൊണ്ട് ചെന്ന് അടച്ച്, ബാത്റൂമിനകത്ത് എവിടെയെങ്കിലും കൊണ്ട് ചെന്ന് അടച്ച് മാറ്റി വെച്ചിരുന്നിട്ട് 2.5 മണിക്കൂർ കഴിയുമ്പോൾ ഓരോ കുപ്പിക്കകത്ത് ആക്കിയാൽ മാത്രം മതി. നമുക്ക് ഒരു 4 മാസത്തേക്കുള്ള ഡിഷ് വാഷ് നമുക്ക് വാങ്ങിക്കേണ്ടി വരത്തില്ല. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് വെച്ചാൽ മരത്തവി തന്നെ വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പെടുക്കുക, ഇതിനായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങൾ മാസ്കും ഗ്ലൗസും ഉപയോഗിക്കുക. ഞാനിപ്പം മാസ്കും ഗ്ലൗസും ഉപയോഗിച്ചിട്ടില്ല. നിങ്ങളിത് രണ്ടും ഉപയോഗിക്കണം. ഞാൻ ഇച്ചിരി ദൂരെ നിന്നാണ് ഇളക്കുന്നത്, കൈ മാത്രമേ ഉള്ളൂ അവിടെ, ശ്വാസമൊക്കെ മാറ്റിയിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇതണക്ക് ചെയ്യണം. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അതേപോലെ നിങ്ങളെ കൂട്ടുകാർക്ക് ഇത് അയച്ചും കൊടുക്കണം. നിങ്ങൾ വീട്ടിൽ ഇത് മേടിച്ച് ഇങ്ങനെ ചെയ്ത് തന്നെ വെച്ചാൽ നമുക്ക് ഒരുപാട് ലാഭമാണ്. പിന്നെ ചെറിയ ബിസിനസ് തുടങ്ങുന്നവർക്ക് വേണമെങ്കിലും ഇത് ചെയ്ത് കുപ്പികളിലാക്കി ഓരോരുത്തർക്കും കൊടുത്താൽ ഒരു 30 രൂപ വെച്ച് ഓരോ കുപ്പിക്കും നമുക്ക് വിറ്റ് കാശാക്കാം. ചെറിയൊരു വ്യവസായവും തുടങ്ങുന്നതിന് ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ ഇതേപോലെ തന്നെ വാഷ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. കണ്ടില്ലേ, ഇനി ഓരോ കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചാൽ മാത്രം മതി. ഒരു 2.5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കുപ്പിക്കകത്താക്കാം. ഇതേപോലെ കുപ്പികളിലാക്കി നിറച്ച് നമുക്ക് സൂക്ഷിച്ചാൽ മാത്രം മതി. നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. കണ്ടില്ലേ, ചെറിയ കുപ്പിയിലോ വലിയ കുപ്പിയിലോ ഒക്കെ ആക്കി വെച്ചിരുന്നാൽ മാത്രം മതി. രണ്ട് ഇതേപോലുള്ള ചെറിയ ചെറിയ കുപ്പികളിലാക്കി നമുക്ക് ഒഴിച്ച് സൂക്ഷിക്കാം. പാത്രം കഴുകാനൊക്കെ ഇഷ്ടം പോലെ എടുക്കാം. കണ്ടില്ലേ, ഇത് കാണാനും എന്ത് ഭംഗിയുണ്ട് കേട്ടോ. നമുക്കൊരു 3 ലിറ്റർ ഉറപ്പായിട്ടും ചെയ്ത് വയ്ക്കാം. നിസ്സാരമായ വിലയുള്ളൂ, 130 രൂപയുള്ളൂ ഒരു കിറ്റ്. അപ്പം നമുക്ക് എത്ര രൂപ ലാഭിച്ച് എന്നാലോചിച്ച് നോക്ക്. അതുകൊണ്ട് തന്നെ ധാരാളം പാത്രങ്ങൾ ലാവിഷായിട്ട് കഴുകുകയും ചെയ്യാം.
ഇതേപോലെ ഒരു 3 ലിറ്റർ നമുക്ക് കിട്ടും. ഇതാ കണ്ടില്ലേ, കണ്ടോ, നല്ല കുറുകുറായിരിക്കുക. കണ്ടോ, പതയും, നല്ല പതയുമുണ്ട്. നല്ല പാത്രമൊക്കെ നല്ല വെളുക്കുകയും ചെയ്യും. കൈക്കൊന്നും യാതൊരു ചൊറിച്ചിലും ഇല്ല. ഞാനൊരു 4-5 വർഷം കൊണ്ട് ഇതുണ്ടാക്കുന്നുണ്ട്. യാതൊരു കുഴപ്പമില്ല, കൈക്കൊന്നും നല്ല മണവും ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.